Hi friends, Faisal Vembala. ഇന്ന് ചാലിയം ഹാർബറിലെ തിരക്കേറിയ ഒരു ദൃശ്യത്തിന്റെ ചിത്രീകരണം നിങ്ങളുമായി പങ്കുവെക്കുന്നതിനാണ് ഞങ്ങൾ യാത്ര തിരിക്കുന്നത്. ഞാനും എന്റെ സുഹൃത്തുക്കളും ചേർന്നാണ് യാത്ര. മത്സ്യക്കൊട്ട തലയിലേന്തി നീങ്ങുന്ന ആളുകൾ, വലയിൽ നിന്ന് മത്സ്യങ്ങളെ വേർപെടുത്തുന്നവർ, ഐസ് പൊടിക്കുന്ന യന്ത്രങ്ങൾ, മത്സ്യങ്ങളെയും മറ്റു യന്ത്രപ്രവർത്തനങ്ങളെയും നിരീക്ഷിക്കുന്ന എന്റെ സുഹൃത്തുക്കൾ. ഞാൻ ഇന്നുവരെ കണ്ടതും കാണാത്തതുമായ നിരവധി മത്സ്യങ്ങൾ, ചെറുതും വലുതുമായ നിരവധി മീനുകൾ, അവയെ ലേലം ചെയ്ത് വിൽപ്പന നടത്തുന്ന ആളുകൾ. മത്സ്യ നൗകയിൽ നിന്ന് താഴേക്ക് വീഴുന്ന ചെറു മത്സ്യങ്ങളെയും അതിലെ അവശിഷ്ടങ്ങളെയും ഭക്ഷണമാക്കുന്ന വിവിധ തരം പക്ഷിവർഗങ്ങൾ. മാർക്കറ്റിൽ നിന്നും വാങ്ങുന്ന മത്സ്യങ്ങളെ ഇവിടം കൊണ്ടുവന്ന് വളരെ വൃത്തിയിലും ഭംഗിയിലും മുറിച്ച് കട്ട് ചെയ്ത് പാകപ്പെടുത്തി തരുന്നു. ചെറിയ കലാബോധത്തോടു കൂടി ചെയ്യുന്ന ജോലി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഗുഡ് ബൈ.